ഹായ് ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ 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 നാൾ ശേഷമാണ് ഒരു ലോങ് വീഡിയോ ആയിട്ട് ഞാൻ വരുന്നത്. അപ്പോൾ ഞാൻ കുറേ തിരക്കുകളൊക്കെ ആയതുകൊണ്ട് എനിക്ക് വീഡിയോസ് ഇടാനേ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു കൊച്ചു ട്രിപ്പ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നു, കൂർഗിലേക്കായിരുന്നു. അപ്പോൾ അവിടുത്തെ കുറച്ച് ഫോട്ടോസിൽ നിന്ന് തുടങ്ങാമെന്ന് വിചാരിച്ചു. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോസിൽ നമുക്ക് മുഴുവനായിട്ടും പലതും ഉൾപ്പെടുത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ കുറേ ഫോട്ടോസിൽ കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കാരണം എനിക്ക് സ്റ്റോറേജ് ഫുള്ളിന്റെ അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പിന്നെ ക്യാമറ ഇല്ല, നമ്മളെല്ലാം ഫോൺ ഫോണിൽ തന്നെയായിരുന്നു എല്ലാം ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതാണ് നമ്മുടെ ഫുൾ ടീം, നമ്മളെ നാട്ടിൽ നിന്ന് ടീമായിട്ട് പോയതാണ്. അപ്പം ഇപ്പം കണ്ടതാണ് നമ്മുടെ ഫുൾ ടീം. ഇത്രയും പേരുണ്ടായിരുന്നു ഒരു ഫുൾ ബസ്സിൽ. നമ്മൾ ആ ഒരു ദിവസം നമ്മൾ അടിച്ചു പൊളിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഞാനുമായിട്ടാണ് ഗോൾഡൻ ടെമ്പിളിൽ നിന്ന് എടുത്തത്. ഗോൾഡൻ ടെമ്പിൾ വളരെ ഫേമസ് ആണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അതിനെപ്പറ്റി അറിയുന്നുണ്ടാവുമായിരിക്കും. അപ്പോൾ നിങ്ങൾ ടൂറിനൊക്കെ പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ടീമായിട്ടോ ഫാമിലിയായിട്ടോ എങ്ങനെയാണെങ്കിലും നല്ലൊരു ഓപ്ഷനാണ് കൂർഗ്. നല്ല സ്ഥലമാണ്, കുറച്ച് കാണാനുണ്ട്, നല്ല രസമുണ്ടായിരുന്നു, അടിപൊളിയായിട്ട് നമ്മൾ പൊളിച്ചു പോ ട്രിപ്പ് കേട്ടോ. അപ്പോൾ രാവിലെ നമ്മളൊരു നാലര അഞ്ച് മണിക്കുള്ളിൽ തന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം നമുക്ക് കുറേ ദൂരം ട്രാവൽ ചെയ്യാനുള്ളതുകൊണ്ട് നമ്മൾ ആ ഒരു ടൈമിൽ തന്നെ നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പുറപ്പെട്ടു. ഇതേ ചന്ദ്രേട്ടൻ നമ്മുടെ കൂടെ തന്നെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ആയതുകൊണ്ട് ആരും ഡാൻസിനും പിന്നെ കാര്യത്തിനൊന്നും ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. എല്ലാവരും ക്ഷീണത്തിൽ ഉറക്കം തന്നെയായിരുന്നു. എന്താ വെച്ചാൽ പുലരുമ്പോൾ എഴുന്നേറ്റ് ഡ്രസ്സൊക്കെ ചെയ്ത് കുളിച്ചൊക്കെ വന്നതാണല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ക്ഷീണവും കാര്യങ്ങളും ഉറക്കപ്പിച്ച് തന്നെയാണ് കാര്യമായിട്ട്. അപ്പോൾ എല്ലാവരും റെസ്റ്റ് ചെയ്യാണ് ചെയ്തത്. അങ്ങനെ നമ്മൾ ഇതാണ് നമ്മുടെ ബസ് ഉണ്ടായിരുന്നത് കേട്ടോ. നല്ല എൽ ഇ ഡി ഡെക്കറേഷനൊക്കെ ആയിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ നമ്മളവിടെ ഒരു തട്ടുകടയിലായിരുന്നു ഫുഡ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത് രാവിലത്തത്. അപ്പോൾ നമ്മൾ നേരെ അവിടെ കയറി, നമ്മൾ ഒരുപാട് പേരുള്ളതുകൊണ്ട് കുറച്ച് ടൈം എടുത്തു. ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് ടോയ്ലറ്റൊക്കെ പോകേണ്ടവർ വാഷ്റൂമിലൊക്കെ പോയി സെറ്റായിട്ടാണ് പിന്നെയും നമ്മൾ യാത്ര തുടങ്ങിയത്. അപ്പോൾ നേരെ ഓപ്പോസിറ്റ് വലിയൊരു മല നിരയെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ അത് ഫുള്ളായിട്ട് കാണുന്നുണ്ടായിരുന്നില്ല, വീഡിയോയിൽ അങ്ങനെ നേർക്ക് ക്ലിയർ ഉണ്ടാവില്ല. പിന്നെ ഒരു നല്ലൊരു വീടും കണ്ടപ്പോൾ നമ്മളങ്ങനെ വെറുതെ എടുത്തു വെച്ചതാണ്. അങ്ങനെ നമ്മൾ വീണ്ടും ചായയൊക്കെ കുടിച്ച് നമ്മൾ വീണ്ടും യാത്ര തുടങ്ങി. നേരെ താഴത്ത് നല്ലൊരു വലിയ പുഴ ഒഴുകുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ നല്ല ഇഷ്ടം തോന്നിയിട്ട് എടുത്തതാണ്. പക്ഷേ അത് ക്ലിയറായിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. ഇത് ബസ്സിലത്തെ കുറച്ച് ഷോർട്സാണ് കേട്ടോ. ഞാനും കുഞ്ഞിനും ഏട്ടനും തന്നെയായിരുന്നു സീറ്റിലുണ്ടായിരുന്നത്. വേറൊരു ഏട്ടനും കൂടി ഉണ്ടായിരുന്നു. അവർ കുറേ നേരമൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാവരും കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ നേരെ ഒന്ന് പൊലന്നപ്പോൾ പാട്ടൊക്കെ വെച്ച് ഡാൻസൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം പാട്ടിൻ്റെ ഞാൻ ഓരോ സെക്ഷനായിട്ട് അങ്ങനെ ഓരോ സൈഡിൽ നിന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല, എല്ലാം കൂടെ ഒരുമിച്ച് ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഡാൻസിൻ്റെ എല്ലാം കൂടി ഒറ്റൊരു പോർഷനാക്കിയിട്ട് ലാസ്റ്റായിട്ടാണ് ഞാൻ എഡിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ ഓരോന്ന് ഓരോ സമയത്തും ഓരോ സമയത്തും നമ്മൾ കളിക്കുന്നത് അങ്ങനെ അങ്ങനെ ഇടണ്ടെന്ന് വിചാരിച്ചു. അങ്ങനെ സൂര്യേട്ടൻ ഇതേ പതുക്കെ പൊങ്ങി പൊങ്ങി വരുന്നുണ്ട്.
അപ്പോൾ ഒരുപാട് വളവും തിരിവും ഒക്കെയുള്ള വലിയ വലിയ റോഡുകളായിരുന്നു. പിന്നെ ടാർ ചെയ്തത് അങ്ങനത്തെ റോഡൊന്നല്ല, ഇത് ഈ കോൺക്രീറ്റ് കട്ടകൾ പോലെ ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്ന റോഡുകളായിരുന്നു കൂടുതലുണ്ടായിരുന്നത്. ഫുള്ള് ഫോറസ്റ്റാണ്, ഒരു വലിയ ഫോറസ്റ്റ് കഴിഞ്ഞിട്ടാണ് നമ്മൾ എത്തിയത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പുഴ ഇത് ക്ലിയറായിട്ടൊന്ന് പിടിക്കാൻ പറ്റിയത് ഇത് ഈ ഒരു സ്ഥലത്ത് എത്തുമ്പോഴാണ്. അപ്പോൾ വലിയ പുഴ തന്നെയായിരുന്നു ഇതേ, നല്ല ധാരാളമായിട്ട്. അപ്പോൾ റിപ്പബ്ലിക് ഡേയുടെ അന്നായതുകൊണ്ട് അവിടെ എന്തൊക്കെയോ റാലിയും കാര്യങ്ങളും, അവിടെ അടുത്തുള്ള സ്കൂളിലത്തെ ആണെന്ന് തോന്നുന്നു റാലിയും കാര്യങ്ങളും. കുട്ടികളൊക്കെ ഇതേ കീഞ്ഞിട്ട് ഒരുങ്ങിയിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഒരുപാട് ഡ്രസ്സിങ് അവരുടെ സ്റ്റൈലും വേറെ സ്റ്റൈലും ഒക്കെ ചെയ്തിട്ട് അവർ നല്ല ഭംഗിയായിട്ട് കീഞ്ഞിട്ടുണ്ടായിരുന്നു. ഗാന്ധിജി അപ്പൂപ്പൻ ഉണ്ടായില്ലേ, പക്ഷെ നമുക്ക് കാണണമെങ്കിൽ കുറച്ചും കൂടെ മുന്നോട്ട് നീങ്ങിയാലേ കാണാൻ പറ്റുള്ളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വെറുതെ ഒരു രസത്തിന് അങ്ങനെ അവരോട് ടാറ്റയൊക്കെ പറഞ്ഞിട്ടും ആക്കിയിട്ടൊക്കെ കളിക്കുകയായിരുന്നു. അന്നായിരുന്നു ശരിക്കും പറഞ്ഞാൽ ടൂറിന് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ ഇത്രയും ദിവസം എനിക്ക് ഗ്യാപ്പ് വന്നു, എഡിറ്റ് ചെയ്യാനും പിന്നെ ആക്കാനും ഒന്നും പറ്റിയില്ല. കുറേ ഉത്സവവും കാര്യങ്ങളും അങ്ങനത്തെ എന്തൊക്കെയോ തിരക്കുകളുണ്ടായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അവിടെ എന്തോ പൂജയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും ചെരുപ്പൊക്കെ ഊരി അവിടെ അവരുടെ വലിയ ആരോ ആണെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു, കുറച്ചല്ല നല്ല അത്യാവശ്യം കുറച്ച് നേരം ബ്ലോക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഇതൊക്കെ ഷൂട്ട് ചെയ്തത് ഗാന്ധിജി അപ്പൂപ്പനാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പിന്നെ ഒരു കുട്ടി ഒരുങ്ങിയിട്ട് ഇങ്ങനെ നിൽക്കുന്നതാണ്. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ അവരോട് ടാറ്റയൊക്കെ പറഞ്ഞ് അവർ തിരിച്ചും ടാറ്റയൊക്കെ പറഞ്ഞ് പിന്നെ നമ്മൾ ബ്ലോക്കൊക്കെ നീങ്ങിയപ്പോൾ വീണ്ടും യാത്ര തുടങ്ങി. എന്താ പറയുക, നല്ലൊരു വൈബായിരുന്നു. എല്ലാവരും നല്ല കട്ട ടീംസായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. എല്ലാവരും നല്ല കൂട്ടാവുന്നതും അങ്ങനത്തെ ഈഗോ ടൈപ്പും അങ്ങനത്തെ ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാവരും നല്ല, പിന്നെ നമ്മളെ നാട്ടുകാർ മാത്രമായിരുന്നതുകൊണ്ട് എല്ലാവർക്കും പരസ്പരം അറിയുന്നത് കൊണ്ടും ആ ഒരു പ്രശ്നവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാവരും ഫുൾ എൻജോയ്മെൻ്റ് ആയിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം പോയത് ഒരു ആന വളർത്ത് കേന്ദ്രത്തിലേക്കായിരുന്നു. ഒരു ആന ക്യാമ്പ്, എലിഫൻറ്റ് ക്യാമ്പ് അങ്ങനെ എന്തോ ആണ്. അപ്പോൾ അവിടത്തേക്കായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ നല്ല രണ്ട് കുതിരകളൊക്കെ, രണ്ടല്ല മൂന്ന് കുതിരകളൊക്കെ ഉണ്ടായിരുന്നു. കുഞ്ഞിനെ അതിൽ കയറണം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ കുഞ്ഞല്ല, അവനെ കയറ്റാൻ നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ പുഴ മുറിച്ച് കടന്നിട്ട് അപ്പുറത്തെത്തിയിട്ട് വേണം നമുക്ക് ആ ക്യാമ്പിലേക്ക് കയറണമെങ്കിൽ. അപ്പോൾ ഇതേ ഈ സിമെൻറ്റിൽ സിമെൻറ്റ് ചാക്കിൽ മണ്ണ് നിറച്ചിട്ട് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് പേര് അങ്ങോട്ടും പോകുന്നുണ്ട്, അതുപോലെ തിരിച്ചും വരുന്നുണ്ട്. ഇടയ്ക്ക് നല്ല ഒഴുക്കൊക്കെ ഉണ്ട്. കുട്ടികളൊക്കെ പോ കുട്ടികളൊക്കെ കൊണ്ടുപോകുമ്പോൾ ഭയങ്കരമായിട്ട് സൂക്ഷിക്കണം. നമ്മൾ ഫുള്ളായിട്ട് ഇതേ അതിൻ്റെ ഇടയ്ക്ക് സത്യം പറഞ്ഞാൽ ഫോൺ എടുക്കാൻ പേടിയായിരുന്നു. കുറേ കുറേ ഇങ്ങോട്ട് എത്തുമ്പോഴാണ് പിന്നെയും കുറച്ച് ധൈര്യമൊക്കെ കിട്ടി എടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഇതേ നമ്മൾ ഇങ്ങോട്ടും അങ്ങോട്ടും പോകുന്നവർക്ക് വേറെ വേറെ ലൈൻ അല്ലാത്തത് കൊണ്ട് ഒരേ ലൈനിൽ വന്നതുകൊണ്ടും ഭയങ്കര റഷായിരുന്നു, ഭയങ്കര തിരക്കുണ്ടായിരുന്നു. എന്താ വെച്ചാൽ അങ്ങോട്ട് പോകുന്നവരും ഇങ്ങോട്ട് വരുന്നവരൊക്കെ ഒരുമിച്ചാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ പോയി. അപ്പോൾ പുറത്തുനിന്ന് തന്നെ ഒരു ആനേനെ കുളിപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇത്രയും പേരുണ്ട്. അപ്പോൾ ഒരു ആനയും കുറച്ച് കാര്യങ്ങൾ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. വേറെ പ്രത്യേകിച്ച് ഒന്നും ഉണ്ടായിരുന്നില്ല. ഒരാൾക്ക് നൂറ്റി നാൽപ്പത് അമ്പത് അങ്ങനെ എങ്ങാണ്ടാണ് ടിക്കറ്റ് വരുന്നത്. പക്ഷേ ആ പുഴ മുറിച്ച് കിടക്കുന്നത് ഒരു നല്ല എക്സ്പീരിയൻസ് ആണ്, അത് മറക്കാൻ പറ്റില്ല. നല്ല രസമുണ്ടായിരുന്നു. പോകുമ്പോൾ ഞാൻ ഒത്തിരി ലേ ഒത്തിരിയല്ല കുറച്ച് ലേറ്റായി പോയി. അപ്പോൾ വിനോദേട്ടനൊക്കെ കുറച്ച് മുന്നിലായിപ്പോയി. അപ്പം നമുക്ക് കാര്യമായിട്ട് അങ്ങ് എൻജോയ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ തിരിച്ചു പോകുമ്പോൾ ഞാനും കുഞ്ഞിനുമായിട്ടും ഒരുമിച്ചാണ് ഉണ്ടായിരുന്നത്.
കുഞ്ഞിനാണ് ഏറ്റവും, അവന് വെള്ളത്തിൽ കളിക്കലെന്ന് വെച്ചാൽ അവന് ജീവനുള്ള കാര്യമാണ്. ഇത് ഇതാണ് അതിൻ്റെ ബോർഡ് കേട്ടോ. ഇങ്ങനെ നമ്മൾ ആ കയറുന്നൊരു ഇത് മാത്രമേ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഒരുപാട് നേരം ഇങ്ങനെ ആൾക്കാരുള്ളപ്പോൾ എനിക്ക് സത്യം പറയാമല്ലോ വീഡിയോ എടുക്കാൻ കുറച്ച് മടിയൊക്കെ ആയിരുന്നു. പിന്നെ കുറച്ച് ഏട്ടനൊക്കെയാണ് കേട്ടോ വീഡിയോ എടുത്ത് തന്നത്. അപ്പോൾ അവന് നടക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഇറക്കിയത്. തിരിച്ചു വരുമ്പോഴത്തെ വീഡിയോസാണ് ഇതൊക്കെ. പോകുമ്പോൾ അങ്ങനെ കുറേ എടുക്കാൻ പറ്റില്ല, കാരണം വെള്ളത്തിൽ നിന്ന് എടുക്കാനും പേടിയുണ്ടായിരുന്നു. ഈ ഫോണെങ്ങാനും വീണെങ്കിൽ വിനോദേട്ടൻ എന്നെ പിന്നെ വീട്ടിൽ കയറ്റില്ല, ആ ടൂറിന് പോയി അവിടെ തന്നെ ആക്കിയിട്ട് വരും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ ഫോൺ അധികം എടുക്കാൻ നിന്നില്ല. പിന്നെ കുറേ ഷോ ഷോപ്പ് ഉണ്ടായിരുന്നു. നമ്മളോട് ഷോപ്പ് ചെയ്യാനും കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ പോയില്ല. അവിടെ നിന്നൊക്കെ ഭയങ്കര റേറ്റാണ്, ഭയങ്കര റേറ്റ് എന്ന് വെച്ചാൽ ഭയങ്കര റേറ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ അവിടെ നിന്നൊക്കെ കഴിഞ്ഞ് നെക്സ്റ്റ് എത്തി. ഇതൊരു എന്താ പറയുക മുളക്കാടാണ്. നല്ല ഒരു തൂക്കുപാലൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് അപ്പുറം പോയാൽ നല്ലൊരു മുളക്കാട്, ഫുള്ള് നല്ല രസമാണ്. അതിനെന്തോ പേരുണ്ട്, അവരുടെ കന്നഡയിൽ പേരെഴുതിയതുകൊണ്ട് നമുക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ നല്ല സ്ഥലമായിരുന്നു. ബോട്ടിങ്, താഴെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഒത്തിരി ഒത്തിരി എൻജോയ്മെൻറ്റ് ചെയ്യാൻ പറ്റി നല്ല സ്ഥലമായിരുന്നു. ഇവിടെ നിന്നാണ് ഏറ്റവും കൂടുതൽ വിശ്രമിക്കാൻ പറ്റിയത്. കാരണം എന്ന് വെച്ചാൽ ഫുള്ള് ഇങ്ങനെ അങ്ങത്തോളം ഇങ്ങനെ നടന്നിട്ടും ഇരുന്നിട്ടും കാണേണ്ടത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വേറെ അങ്ങനെ ഇങ്ങനെ സ്പെഷ്യലായിട്ട് വരുന്ന ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഓരോ ഫോണിൻ്റെയും വ്യത്യാസം വരുമ്പോൾ നമുക്ക് അതിൻ്റെതായ ക്ലാരിറ്റീൻ്റെയും വ്യത്യാസം ഉണ്ടാകും, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. എൻ്റെ കയ്യിൽ കുറച്ച് ക്ലാരിറ്റി കുറവായിരിക്കും, ഏട്ടൻ്റെ കയ്യിൽ വരുമ്പോൾ കുറച്ചും കൂടി നല്ല ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മളങ്ങനെ മുളക്കാടിൻ്റെ ഉള്ളിലേക്ക് അങ്ങനെ തൂക്കുപാലം കഴിഞ്ഞ് കയറുകയാണ്. ഇതൊക്കെ നമ്മുടെ ടീമാണ് കേട്ടോ. ഈ നടക്കുന്നവർ കുറച്ച് മിക്സ് ആയിട്ടും ഉണ്ട്. അപ്പോൾ ഇതുപോലെയാണ് കാണാൻ, ഉള്ളിൽ മൊത്തം ഇങ്ങനെയാണ്, നല്ല രസമായിരുന്നു. പിന്നെ അവരുടെ ട്രൈബൽ എന്തൊക്കെയോ ഡാൻസും അവരുടെ ആചാരങ്ങളുടെയും പിന്നെ പണ്ടത്തെ ആൾക്കാരുടെ ഓരോ ഇതും അങ്ങനത്തെ കുറേ സാധനങ്ങൾ, ഇത് ഇങ്ങനത്തെ കുറേ രൂപങ്ങളിങ്ങനെ ആക്കി വെച്ചിട്ട് ഓരോ ഇങ്ങനെ സ്ഥലത്ത് സൂക്ഷിച്ച് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു രൂപങ്ങളിങ്ങനെ ആക്കിയിട്ട്. അപ്പോൾ അതൊക്കെ കാണാൻ നല്ല രസം. ഇത് അവരുടെ ട്രൈബൽ എന്താ കമ്മ്യൂണിറ്റി എന്തോ ഡാൻസും കാര്യങ്ങളൊക്കെയാണ്. നമുക്കിതിനെപ്പറ്റി പ്രത്യേകിച്ച് അറിവൊന്നുമില്ല, ഇത് പറഞ്ഞു തരാനുള്ള ഒരാളോ അങ്ങനത്തെ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇത് ഇതിൻ്റെ മുകളിൽ കയറിയിട്ട് നമ്മൾ മരത്തിൻ്റെ മുകളിലുള്ള കൂടാരമില്ലേ, അതിൻ്റെ പേര് എനിക്ക് പേര് ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിൽ കയറി, അപ്പം നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അത് ഒരു ഞാൻ മുന്നേ വേറെ എവിടെയോ പോയടത്തും അത് കയറിയിട്ടുണ്ടായിരുന്നു, പക്ഷേ എനിക്കത് കറക്റ്റ് ഓർമ്മയില്ല കേട്ടോ. ഇത് ഫസ്റ്റ് ടൈം അല്ല, അതുകൊണ്ട് എനിക്ക് വലിയൊരു ഇതുണ്ടായിരുന്നില്ല. പിന്നെ ഇതേ നമ്മുടെ അനേകേനെയാണ് നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അനേകി ഈ റാപ്പിൽ കയറിയിട്ട് ഇങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ വയനാട്ടിൽ നിന്ന് ഞാൻ കയറിയിട്ടുണ്ടായിരുന്നു. അത് ഇത്രയല്ല, അത് ഒരുപാട് ദൂരമുള്ളതാണ്. അപ്പോൾ അത് ഞാൻ വീഡിയോ ഇട്ടപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അങ്ങനെ നമ്മൾ നെക്സ്റ്റ് എത്തിയത് മാൻ വളർത്തുന്ന ഒരു സ്ഥലത്താണ്. ഒത്തിരി സാധനം ഉണ്ടായിരുന്നു, പക്ഷെ അങ്ങോട്ട് അങ്ങോട്ടായിരുന്നു ഉണ്ടായിരുന്നത്. നമുക്കിങ്ങനെ അടുത്തുനിന്ന് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ രണ്ട് മൂന്നെണ്ണം വന്നപ്പോൾ നമ്മളിങ്ങനെ അടുത്തുനിന്ന് കാണും, അതിന് ഇങ്ങനെ ഇലകളെടുത്ത് കൊടുക്കുമ്പോൾ അത് കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റേത് മാത്രമായിട്ടുള്ള വീഡിയോസ് അങ്ങനെ എടുക്കാനും ആക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ കൂടുതലും ഫോക്കസ് ചെയ്തത് പിന്നെ പോയ സ്ഥലങ്ങൾ കവർ ചെയ്യാനും ആക്കാനും ഒക്കെയാണ്. അപ്പോൾ എൻ്റേത് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എടുത്തതും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. നമ്മൾ ഈ വീഡിയോസ് എടുത്തത് മാത്രമേ ഉള്ളൂ. കുറേ വീഡിയോസ് എടുക്കണം ആക്കണം, പിന്നെ നമ്മുടെ മാത്രമായിട്ടുള്ളത് വേണം, അങ്ങനെയൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒന്നും നടന്നില്ല ഗൈസ്. അപ്പോൾ ദേ പിന്നെ എന്ന് വെച്ചാൽ ആൾക്കാരുടെ ബഹളമാണ്. എത്രയാണ് ആൾക്കാർ. എനിക്ക് തോന്നുന്നു പിന്നെ അന്ന് ലീവുള്ള ദിവസം കൂടി ആയതുകൊണ്ട് ഒത്തിരി ഒത്തിരി ആൾക്കാർ വേറെയും ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ നെക്സ്റ്റ് സ്പോട്ട് എത്തി. നമ്മൾ നേരെ പോയത് ഗോൾഡൻ ടെമ്പിളിലേക്കായിരുന്നു കേട്ടോ. ആ ഗോൾഡൻ ടെമ്പിളിൽ വേറെ തന്നെ ഒരു വെറൈറ്റി എന്താ പറയുക അനുഭവമാണ്. നല്ലൊരു കൂളിംഗ് ആണ്. എന്താ പറയുക, നല്ലൊരു തണുപ്പ് നിറഞ്ഞ സ്ഥലമാണ്. പുറത്ത് വെയിലാണ് ഓക്കെ, പക്ഷേ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ടെങ്കിൽ നല്ല സ്ഥലമാണ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മളുടെ നാട്ടിലെ രണ്ട് മൂന്ന് ചേച്ചിമാർ കുടുംബശ്രീ ടീമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെയും കൂടെ കാണാൻ പറ്റിയിട്ടാണ്. അപ്പോൾ അവരെയും കൂടെ കണ്ടിട്ട് നമ്മൾ ഹായൊക്കെ പറഞ്ഞ് അവരോട് വർത്താനമൊക്കെ പറഞ്ഞ് പിരിഞ്ഞ് അതിന് ശേഷമാണ് ഉള്ളിലേക്ക് കയറിയത്. അവർ കണ്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, നമ്മൾ കയറുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അവർ കണ്ടിറങ്ങി അങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ നേരെ പോയി. അപ്പോൾ ഇത് കുറച്ചും കൂടി നടക്കാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതാ ഉള്ളിലെത്തി. എന്താ പറയുക, എല്ലാവരും കാലും നീട്ടി രണ്ട് മിനിറ്റ് അമ്പലത്തിൽ പോയാൽ തൊഴുതിട്ട് രണ്ട് മിനിറ്റ് ഇരിക്കണം എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ വേറെ ആചാരങ്ങളും രീതികളൊക്കെ ആയിരിക്കും, അവരുടേതായ ഇത് കാര്യങ്ങളൊക്കെ ആയിരിക്കും. പക്ഷെ നമ്മൾ കുറച്ച് നേരം ഇരുന്നിട്ട് നമ്മൾ പോയ ഫുൾ ടീം അവിടെ ഇരുന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും കൂടെ നല്ല ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് ആ മതത്തിലേക്ക് പഠിക്കുന്ന ആടെ പഠിക്കുന്ന കുട്ടികളാണെന്ന് തോന്നുന്നു. കുറേ കുട്ടികൾ, ചെറിയ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് കീഞ്ഞു. പിന്നെ നമ്മൾ നേരെ ഇത് അവരുടെ കുറച്ച് ഗാർഡനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെ കുറച്ച് വെള്ളത്തിലൊക്കെ ചെയ്ത് വെച്ച കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ വീണ്ടും അതിൻ്റെ പിറകിലേ കൂടിയാണ് അതിൻ്റെ അത് കഴിഞ്ഞിട്ട് അവർ കാണാത്തവർ കുറേ പേര് വന്നവരാണ് കേട്ടോ ഇത് കണ്ട്. ഞാൻ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. അപ്പം അതിലൂടെ ഇറങ്ങിയിട്ട് താഴേക്ക് വന്ന് പിന്നെ ബാക്കിലേക്ക് കൂടി ഇറങ്ങിയിട്ടാണ് അതിന് മുന്നിലേക്ക് പോകേണ്ടത്. അങ്ങനെ നമ്മൾ വീണ്ടും നടന്നു. അപ്പോൾ അവിടെ അവർ എന്തോ പ്രാർത്ഥന, വലിയ പ്രാർത്ഥന വല്ലതും ഇതാ ഈ സാധനത്തിലൊക്കെ അടിച്ച് അവരാ ബുക്ക് നോക്കി ഇങ്ങനെ വായിക്കുകയാണ്. ഭയങ്കര സ്പീഡിലാണ് വായിക്കുന്നത്. എന്താ പറയുക, നല്ല ഭയങ്കര സ്പീഡിൽ, അത്രയും സ്പീഡിലായിരുന്നു അവരിങ്ങനെ വായിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നമുക്കത് കണ്ടപ്പോൾ അതിശയമായി, ഇത്രയും സ്പീഡിലാണോ ഇവരിത് വായിക്കുന്നതെന്ന് വെച്ചിട്ട്. നമുക്കറിയില്ല അതെന്താ സംഭവം എന്നുള്ളത്. പിന്നെ അവിടെ നിന്നൊരു പ്രസാദം കിട്ടിയൊരു കുറിയും പിന്നെ ചന്ദന ചന്ദനം തന്നെയാണെന്ന് തോന്നുന്നു അതിൻ്റെ ഒരു കുറിയും പിന്നെ ലേശം തേന അങ്ങനെ എന്തോ ചാലിച്ചിട്ടുള്ളൊരു പ്രസാദം അതൊക്കെ കിട്ടിയിട്ടുണ്ട്. ഞാനത് മേടിക്കാൻ നിന്നില്ല. ഞാൻ കുറേ നേരം കുറച്ച് നേരം നിന്നപ്പോൾ തന്നെ എനിക്കതൊരു ഇതായില്ല. ഞാനപ്പോൾ കീഞ്ഞു. അപ്പോൾ അമ്മയൊക്കെ മേടിച്ചിട്ട് എനിക്ക് കൊണ്ട് തരികയായിരുന്നു ചെയ്തത്. അപ്പോൾ രണ്ട് ഗോൾഡൻ ടെമ്പിൾ അപ്പുറത്തെ സൈഡിലാണ്, അതിൻ്റെയൊക്കെ ഭാഗം തന്നെയാണിത്. അപ്പോൾ നമ്മളങ്ങനെ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഡാൻസ് ഞാൻ ഫുള്ളായിട്ട് ഓരോ സൈഡിൽ നിന്ന് നമ്മൾ കളിക്കുന്നുണ്ടായിരുന്നു. ഓരോ സ്ഥലത്തു നിന്ന് എത്തും തോറും ഗ്യാപ്പിൽ ഗ്യാപ്പിൽ നമ്മൾ കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്കതൊക്കെ ഫുള്ളായിട്ട് ഓരോ സൈഡിലും ഇടണ്ടെന്ന് വിചാരിച്ചു. അതതിനെക്കാട്ടിലും നല്ലത് ഒരുമിച്ച് കാണിച്ചാൽ അതങ്ങ് തീർന്നില്ലേ. അപ്പോൾ ഞാനങ്ങനെ ഒരുമിച്ചാക്കുകയാണ് ചെയ്തത്. അത് ഒരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഉച്ചക്കത്തെ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ നേരെ അവിടെ തന്നെയായിരുന്നു ഇനി കഴിച്ചിട്ടുണ്ടായിരുന്നത്. അതിന് മുന്നേ ആ മുളങ്കാടിൻ്റെ ഉള്ളിൽ നിന്ന് അവിടെ നിന്നായിരുന്നു നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുഞ്ഞൻ കുറച്ച് ബഹളമൊക്കെ ആയതുകൊണ്ട് നമുക്ക് ഫുഡിന്റെ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കുഞ്ഞിൻ്റെ ഫുഡ് തന്നെ നമ്മൾ ടിഫിൻ ബോക്സ് ഞാൻ രാവിലെ അവന് ദോശ ഞാൻ വേറൊന്നും കഴിക്കില്ല എന്ന് വെച്ചിട്ട് അതൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ മേടിച്ചിട്ട് ഞാൻ പിന്നെ ബസ്സിൽ നിന്ന് കൊടുക്കുകയാണ് ചെയ്തത്. അവന് കുറച്ച് രാവിലെ എഴുന്നേൽക്കുകയും ചെയ്തില്ല. അപ്പോൾ ആ ഉറക്കത്തിൻ്റെ അതിൻ്റെ എല്ലാം കുറേ വാശിയിൽ ആ കുറച്ച് കാര്യം കാര്യങ്ങൾ ചെയ്തു. പിന്നെ നമ്മൾ നേരെ എത്തിയത് ഇതേ ഈ ഒരു ഗാർഡനിലാണ്. എത്രയാ മനോഹരമായ ചെടികൾ. എനിക്ക് തോന്നുന്നു അവരുടെ കാലാവസ്ഥയും പിന്നെ അവരുടെ മണ്ണിൻ്റെ പ്രത്യേകതയൊക്കെ കൊണ്ടാണെന്ന് തോന്നുന്നു. എത്രയാ പൂക്കൾ, എന്തൊരു രസമാണ്. ഇതുപോലെ തന്നെയാണ് ഓരോ വീടിൻ്റെ മുന്നിലും ഇവർ ചെയ്തു വെച്ചിരിക്കുന്നത്. ഒത്തിരി ഒത്തിരി വെറൈറ്റി പൂക്കൾ. ഇത് പൂവിനെ കൊണ്ടൊരു വീട് തന്നെ അവർ നിർമ്മിച്ചു. അവിടെ റിപ്പബ്ലിക് ഡേയുടെ എന്തൊക്കെയോ പരിപാടികളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പൂവിനെ കൊണ്ട് അലങ്കൃതമായ പലതും ഞാൻ മുന്നിൽ ഫോട്ടോസ് ഇട്ടതിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഞാൻ വീഡിയോസായിട്ട് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇങ്ങനത്തെ കുറേ വീഡിയോസ് മാത്രമേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഫുള്ള് അടിപൊളിയായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ രാത്രി നമ്മൾ വീണ്ടും ബസ്സിലൊക്കെ കയറി പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് അർമാദം തന്നെയായിരുന്നു. എന്താ പറയുക, സത്യം പറഞ്ഞാൽ ഇത് നമ്മുടെ രണ്ടാമത്തെ ട്രിപ്പാണ് നാട്ടിൽ നിന്ന് പോകുന്നത്. ഞാൻ മുന്നേയും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കണ്ടിഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ വന്നിരിക്കും. ടാറ്റാ, ബൈ.